നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി രാജിവെച്ചതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ടാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു വിജ്ഞാപനം പുറത്തിറക്കിയത്. എൻ ബീരേൻ സിംഗ് രാജിവെച്ചതിന് പിന്നാലെയാണ് പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ BJP നേതൃത്വം ചർച്ചകൾ നടത്തിയിരുന്നത്. എങ്കിലും സമവായത്തിലെത്താൻ സാധിച്ചില്ല. ഗവർണർ രാഷ്ട്രപതിയെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിന് പിന്നാലെയാണ് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി തീരുമാനിക്കാൻ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതലയിലുള്ള BJP MP Sambit Patra MLA-മാരുമായി നിരന്തരം ചർച്ചകൾ നടത്തിയെങ്കിലും കുംകി MLA-മാരടക്കം രാഷ്ട്രപതി ഭരണം വേണമെന്ന നിലപാടിലാണ് എടുത്തത്. സംസ്ഥാനത്ത് സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിച്ചതിന് ശേഷം പുതിയ സർക്കാരിനെ തീരുമാനിക്കാം എന്നാണ് BJP നേതൃത്വം അറിയിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം ബീരേൻ സിംഗ് രാജിവെച്ചെങ്കിലും ഇനി എന്ത് എന്നതിൽ BJP ആശയക്കുഴപ്പം തുടരുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം BJP MLA-മാരുടെ യോഗം ചേർന്നുവെങ്കിലും അടുത്ത മുഖ്യമന്ത്രിയെ സംബന്ധിച്ച സമവായമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ബിരേൻ സിംഗിന്റെ പിൻഗാമിയെ ചൊല്ലി വലിയ ചേരിപ്പോരുകൾ MLA-മാർക്കിടയിൽ ഉണ്ട്. സ്പീക്കർ TS സിംഗിനെ പിന്തുണയ്ക്കുന്ന ഒരു പക്ഷവും ബിരേൻ സിംഗ് അനുകൂലികൾ മറുവശത്തുമാണ് ഉള്ളത്. ചരടുവലികൾ നടത്തുന്നത് സജീവവുമാണ്. ഇതിനിടയിലാണ് കൂടുതൽ അനിശ്ചിതത്വങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചത്. അതേസമയം ബീരേന്റെ രാജി കൊണ്ട് പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല എന്നും പ്രത്യേക ഭരണ സംവിധാനമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുമാണ് കുങ്കി സംഘടനകളുടെ പ്രതികരണം.